ഇരുണ്ട വെളിച്ചത്തിൽ നിൽക്കുന്ന ചോക്കാടിനെ പ്രകാശത്തിലേക്ക് നയിക്കാൻ നമ്മളെ ശാന്ത ചേച്ചിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും എല്ലാവിധ പിന്തുണയും എന്റെയും എൻ്റെ പാർട്ടിയുടെയും ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളെ ഒരു ബോർഡ് യോഗം ഉണ്ടായിരുന്നു. ആ ബോർഡ് യോഗത്തിൽ ഞങ്ങളെ സെക്രട്ടറി ഞങ്ങൾക്ക് പറഞ്ഞത് എന്താ അറിയോ? ഉദ്യോഗസ്ഥന്മാരും സെക്രട്ടറിമാരും ഒക്കെപ്പാടെ കൂടുന്ന ഒരു വട്ടമാണ് നമ്മളെ ഈ ഭരണസമിതി എന്നാണ്. ആ വട്ടത്തിൽ നിന്ന് വട്ടത്തിൽ മാത്രം ഞങ്ങളാക്കരുത്. കാരണം എന്താ പറയുക, ഇതിപ്പോ തന്നെ ഇവിടുന്ന് പറയാതെ പോയാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഒരു ഇതാണ്, എന്താ പറയുക, ഒരു സാധാരണക്കാരൻ്റെ BPL-ന് കൊടുത്ത ലിസ്റ്റാണ്. ഒരു മാസം 6 ദിവസമായി ഈ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ട്. ഇന്ന് 31-ാം തീയതിയാണ്, കയ്യാണ്. ഞാൻ തന്നെ ഇതിന്റെ പിറകെ ഒരു 6-7 ദിവസമായി നടക്കലുണ്ട്. ഇത് ഇതുവരെ ഇവിടുന്ന് പാസ്സായിട്ടില്ല. ജസ്റ്റ് ഈ വട്ടത്തിൽ ഞങ്ങളെ കൂട്ടരുത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പാർലമെന്റാണ് ഈ പഞ്ചായത്ത്. ഇവിടെ വരുന്ന സാധാരണക്കാരന് അതിന്റെ കൃത്യസമയത്ത് ഒന്നെങ്കിലും വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തെങ്കിലും നിങ്ങൾ അയക്കണം. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.